ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിലെ മുതലാളിമാരോട് ഇ.ഡിയുടെ മുന്നിൽ ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചു. അതിനുള്ള മറുപടി നാളെ സമർപ്പിക്കാം എന്ന് അവരുടെ വക്കീൽ കോടതിയോട് അപേക്ഷിക്കുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹാജരാകണം എന്ന് കോടതി നിരീക്ഷിച്ചാൽ മുൻകൂർ ജാമ്യം ഇല്ല എന്ന് തന്നെയാണ് അനുമാനിക്കേണ്ടത്. ഹൈറിച്ചിൻ്റെ ബിസിനസ്, ആ മോഡൽ, അത് നിയമവിരുദ്ധമാണ്. അങ്ങനെയല്ലെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നത് ഏറെ പ്രയാസമാണ്. ഏറ്റവും രസകരമായ കാര്യം എന്തെന്നാൽ ഇത് മനസ്സിലാകാത്തത് ഹൈറിച്ചുകാർക്ക് മാത്രമാണ്. ബാക്കിയുള്ളവർക്ക് കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ശ്രീനയും പ്രതാപനും ഹാജരായാൽ ഇ.ഡിയുടെ ശക്തമായ ചോദ്യം ചെയ്യലുണ്ടാവും. നിയമപരമായിട്ടാണ് തങ്ങൾ കാര്യങ്ങൾ ചെയ്തതെന്ന് തെളിയിക്കാനുള്ള ഒന്നും ഇവരുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ ഊഹിക്കാവുന്നതേയുള്ളൂ. ഹൈറിച്ച് എന്നത് 100% ഇല്ലീഗലായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഇത് തട്ടിപ്പാണെന്നും ഒരിക്കൽ പിടിക്കപ്പെടും എന്നും വിവരമുള്ളവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ ഇത്തരം പരിപാടികൾ ചെയ്യുന്നതിനെതിരെ വ്യക്തമായ ഒരു നിയമമുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതാപൻ സാർ ഈ പണിക്കിറങ്ങി തിരിച്ചത്. മണി ചെയിൻ തട്ടിപ്പിന് ജയിലിൽ കിടന്ന പ്രതാപൻ സാർ പുതിയ കമ്പനി തുടങ്ങിയത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ജയ് ഹൈറിച്ച് വിളിക്കുന്ന മണ്ടന്മാർക്ക് അതൊന്നും അറിയില്ല എന്നേ ഉള്ളൂ. തട്ടിപ്പ് നടത്തി കാശുണ്ടാക്കുന്ന കുറേ ആളുകൾ പറയുന്നത് ഇത് പാവപ്പെട്ടവരെ രക്ഷപ്പെടുത്തുന്ന ഒരു കമ്പനിയാണെന്നാണ്. നാട്ടുകാരുടെ പണം പിരിച്ച് മുകളിലുള്ളവർക്ക് വീതം വെച്ച് കൊടുക്കുന്നതാണ് ഈ രക്ഷപ്പെടുത്തൽ പരിപാടി. കുറേ പേർക്ക് പണം കിട്ടുന്നത് അതിലും ഇരട്ടി ആളുകൾ പുതിയതായി ഇതിൽ ചേരുന്നത് കൊണ്ടാണ്. ആദ്യമാദ്യം വന്നവർ കോടീശ്വരന്മാരാകും, അവസാനം വരുന്നവർ കുത്തുവാളയെടുക്കും. ആദ്യം വന്നവർക്ക് കാശ് കിട്ടി, ഇനി താഴെ വന്നവർ പ്രശ്നം ഉണ്ടാക്കരുത് എന്നതുകൊണ്ടാണ് ഇപ്പോഴും കള്ളത്തരങ്ങൾ പറഞ്ഞ് കമ്പനി തിരിച്ചു വരും, എല്ലാവരുടെയും കാശ് തിരിച്ചു കിട്ടും, ആരും കേസ് കൊടുക്കരുത് എന്നൊക്കെ ഇവർ പറയുന്നത്. പുതിയതായി ആളുകൾ ചേരുന്നത് കുറഞ്ഞാൽ ഇത്തരം കമ്പനികൾക്ക് അധികം നാൾ പിടിച്ചു നിൽക്കാനാവില്ല. അപ്പോൾ അവർ തന്നെ ആ കമ്പനി പൊളിക്കും. അതൊക്കെ മുന്നിൽ കണ്ടാണ് മുതലാളിമാരുടെ കളി. എപ്പോഴും ഹൈറിച്ചിനെ ജയ് വിളിക്കുന്ന പൊട്ടന്മാർ ഒരു കാര്യം പറഞ്ഞു തരണം. എന്താണ് പ്രതാപൻ്റെയും ശ്രീനയുടെയും പേരിൽ സ്വന്തമായി സ്വത്തോ ഭൂമിയോ കടകളോ ഒന്നും ഇല്ലാത്തത്? നിങ്ങളെ പറ്റിച്ച കാശൊക്കെ ഈ രാജ്യം വിട്ടു പോയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഈ തട്ടിപ്പ് കമ്പനി പൊട്ടിയത് നന്നായി. കുറേ നാൾ കൂടെ ഈ പൈസ പിരിക്കൽ തുടർന്നിരുന്നുവെങ്കിൽ കേരളത്തിൽ കൂട്ട ആത്മഹത്യകൾ നടന്നേനെ. ഈ മണി ചെയിൻ തട്ടിപ്പ് നടത്തുന്ന ആദ്യത്തെ കമ്പനി അല്ല ഹൈറിച്ച്. ഏറ്റവും കൂടുതൽ പൈസ പറ്റിച്ച കമ്പനിയാണ് ഹൈറിച്ച്. അവർ ഇനിയും കേസുകൾ നീട്ടിക്കൊണ്ടു പോകും. ലീഡർമാർക്കും പണമെടുത്ത് സേഫായി മുങ്ങണം. അതുവരെ അവർ നിങ്ങൾക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ തന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം കേട്ട് നിങ്ങൾ വീണ്ടും വിളിക്കും ജയ് ഹൈറിച്ച് എന്ന്.